ഈ വിവാദ പരാമർശം നടത്തിയ അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ശേഖർ കുമാർ യാദവിനെ എന്താണ് കൊളീജിയം പറഞ്ഞത് അദ്ദേഹത്തോട് എന്നുള്ളതാണ്. എന്തായാലും ശക്തമായ താക്കീതാണ് സുപ്രീം കോടതി കൊളീജിയം അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. പ്രസംഗം വളച്ചൊടിച്ചതാണെന്നാണ് ജഡ്ജിയുടെ വിശദീകരണം.
വിനീത വിജയാണ് അതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ചേരുന്നത്. വിനീത, വെരി ഗുഡ് മോർണിംഗ്. അപ്പോൾ ആ, അലഹബാദ് ജഡ്ജിയുടെ ആ പ്രസംഗം അത് ഏറെ വിവാദമായതാണ്. ആ പടം പങ്കെടുത്ത ചടങ്ങ് അത് ആരുടെ ചടങ്ങാണ്, ഇതൊക്കെ ആ, പൊതുസമൂഹം ചർച്ച ചെയ്തതുമാണ്. അതിലിപ്പോൾ സുപ്രീം കോടതിയുടെ ഇടപെടൽ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഈ താക്കീതിൽ ഒതുക്കുകയാണോ? ഈ വിശദീകരണം തള്ളുന്നു എന്നതിനപ്പുറത്തേക്ക് മറ്റു നടപടികളില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
Very good morning Prajin and Pravitha. തീർച്ചയായും ഒരു ഇംപീച്ച്മെന്റിലേക്കോ അല്ലെങ്കിൽ അത്തരത്തിലേക്ക് പ്രജിൻ സൂചിപ്പിച്ചതുപോലുള്ള കടുത്ത നടപടികളിലേക്കോ ഈ ഘട്ടത്തിൽ കൊളീജിയം പോയേക്കില്ല എന്ന് തന്നെയാണ് നിലവിലെ സൂചന. പക്ഷെ അതേസമയം ഒരു ജഡ്ജിയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലേക്കുള്ള ഒരു പെരുമാറ്റം ഉണ്ടാകാൻ പാടില്ലായിരുന്നുവെന്നും കൊളീജിയം ഇന്നലെ അദ്ദേഹത്തിന് നിർദ്ദേശം നൽകിയതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തെ താക്കീത് ചെയ്തു എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരം. ഒപ്പം തന്നെ ജുഡീഷ്യറിയിൽ ജനങ്ങൾക്കുള്ളൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിന് കോട്ടം തട്ടുന്ന തരത്തിൽ ഇത്തരത്തിലേക്ക് പെരുമാറരുതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു ജഡ്ജിയുടെ പെരുമാറ്റവും സംസാരവും ഒക്കെ എല്ലായ്പ്പോഴും ഒരു സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാണെന്നും കൊളീജിയം വ്യക്തമാക്കിയിരിക്കുകയാണ്. പക്ഷെ അതേസമയം തന്റെ പ്രസംഗം മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണെന്നാണ് ജഡ്ജി കൊരാം ഈ കൊളീജിയത്തിന് പരാമർശം നൽകിയിട്ടുണ്ടായിരുന്നത്. അത്തരം പരാമർശങ്ങൾ മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു വിശദീകരണം. ആ വിശദീകരണവും കൊളീജിയം തള്ളിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു ജഡ്ജി അദ്ദേഹം ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുമ്പോൾ ജുഡീഷ്യറിയുടെ മര്യാദയും അന്തസ്സും പാലിക്കേണ്ടതായിട്ടുണ്ട് എന്നും ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുതെന്നും ആ കൊളീജിയം നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നത്. പ്രജയ്.